വിദ്വേഷ പ്രചരണം തൊഴിലാളികൾക്കിടയിലേക്കും എത്തിച്ച് ഭിന്നിപ്പിച്ചു നിർത്താനുള്ള തന്ത്രമാണ് സംഘപരിവാർ പ്രയോഗിക്കുന്നതെന്ന് എം വി ജയരാജൻ. തൊഴിലാളികൾ പോരാടി നേടിയ അവകാശങ്ങൾ ഹനിക്കുകയാണ് കേന്ദ്രം. കോർപ്പറേറ്റുകൾ നിശ്ചയിക്കുന്ന സാഹചര്യമാണ് ഇന്നുള്ളത്. തൊഴിലാളികളെ അടിമകളാക്കി മാറ്റാനുള്ള നീക്കങ്ങൾക്കെതിരെ ജാഗ്രത പാലിക്കണമെന്നും കണ്ണൂരിൽ മെയ്ദിന റാലി ഉദ്ഘാടനം ചെയ്ത എം വി ജയരാജൻ പറഞ്ഞു.
തൊഴിലാളികൾ പോരാടി നേടിയ അവകാശമാണ് 8 മണിക്കൂർ ജോലി, 8 മണിക്കൂർ വിനോദം, 8 മണിക്കൂർ വിശ്രമം എന്നത്. എന്നാൽ ആ അവകാശത്തിന് കേന്ദ്ര സർക്കാർ കൂച്ചുവിലങ്ങ് ഇടുകയാണെന്ന് സിഐടിയു സംസ്ഥാന കമ്മിറ്റി അംഗം എം വി ജയരാജൻ ആരോപിച്ചു. മിനിമം കൂലി പോലും കോർപ്പറേറ്റുകൾ നിശ്ചയിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങളെത്തി. നരേന്ദ്രമോദി സർക്കാർ തൊഴിലാളികളുടെ അവകാശങ്ങളെ ഇല്ലാതാക്കുന്ന നിയമമാണ് തൊഴിൽ മേഖലയിൽ കൊണ്ടുവന്നത്. വിദ്വേഷം തൊഴിലാളികൾക്കിടയിലേക്കും പടർത്തുകയാണ് അവർ ചെയ്യുന്നത്.
ഇന്ന് 12ഉം 13ഉം മണിക്കൂർ ജോലി ചെയ്യാൻ തൊഴിലാളികൾ നിർബന്ധമാവുന്ന വിധത്തിൽ, അടിമത്തൊഴിലാളികളാക്കി തൊഴിലാളികളെ മാറ്റുന്ന വിധത്തിൽ നിയമങ്ങൾ മാറ്റുകയാണ്. അതിന്റെ ഭാഗമാണ് 44 തൊഴിൽ നിയമങ്ങൾ നരേന്ദ്രമോദി സർക്കാർ ഭേദഗതി ചെയ്ത് കോവിഡിന്റെ മറവിൽ 4 കോഡുകളാക്കി മാറ്റി ഇന്ത്യയിലെ തൊഴിലാളി വർഗത്തെ അടിമകളാക്കി മാറ്റാൻ നോക്കിയത്. വർഗപരമായി തൊഴിലാളികൾ ഒറ്റക്കെട്ടായി നിൽക്കുമ്പോ അവിടെയാണ് വിദ്വേഷത്തിന്റെയും വിഭജനത്തിന്റെയും സന്ദേശം ഉയർത്തിപ്പിടിക്കുന്നത്. അത് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് അതിന്റെ പാരമ്യത്തിലെത്തി.
തൊഴിലാളികളെ വീണ്ടും അടിമകളാക്കുന്ന നയങ്ങൾക്കെതിരെ എല്ലാവരും ഒറ്റക്കെട്ടായി പോരാടണമെന്നും എം വി ജയരാജൻ ആവശ്യപ്പെട്ടു. മെയ്ദിനാഘോഷങ്ങളുടെ ഭാഗമായി ഇടത് തൊഴിലാളി യൂണിയനുകളുടെ ആഭിമുഖ്യത്തിൽ നടന്ന മെയ്ദിന റാലിയും സമ്മേളനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം വി ജയരാജൻ. എഐടിയുസി കണ്ണൂർ മണ്ഡലം പ്രസിഡന്റ് കെ ഷാജി അധ്യക്ഷത വഹിച്ചു. താവം ബാലകൃഷ്ണൻ, എം സുരേന്ദ്രൻ, പി മനോഹരൻ, എ അശോകൻ, കാടൻ ബാലകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.